നമസ്കാരം. വാസ്തുവിദ്യയുടെ 105-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആചാര്യ സംഗമത്തിൻ്റെ മറ്റൊരു ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ കേരളത്തിലെ തച്ചുശാസ്ത്ര വിദഗ്ധരിൽ അഗ്രഗണ്യനായ യശശരീരനായ കിടങ്ങൂർ രാഘവാചാരി, പാലായിൽ താമസിച്ചിരുന്ന കിടങ്ങൂർ രാഘവാചാരി, കിടങ്ങൂർ രാഘവാചാര്യ ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം വാസ്തുവിദ്യാ ഗുരുകുലത്തിൻ്റെ പ്രാരംഭ ദശയിൽ അതിൻ്റെ ഡീനാകുവാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു. പക്ഷേങ്കിൽ അദ്ദേഹം അത് നിരാകരിക്കുകയാണ് ഉണ്ടായത്. പിന്നീടാണ് കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് അതിൻ്റെ ഡീനായി വരുന്നത്. ഏതാണ്ട് 15 വർഷം മുമ്പ് ഞാനും ഞങ്ങളുടെ വിദ്യാർത്ഥികൾ, ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലത്തിലെ വിദ്യാർത്ഥികളുമായിട്ട് പാലാ പൂവരണി തിരുമേനിയെ പോയി, നാരായണ നമ്പൂതിരിയെ പോയി കണ്ട് ആദരിച്ചതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത ദിവസം പാലായിൽ തന്നെ കിടങ്ങൂർ രാഘവാചാര്യയെ പോയി ഞങ്ങൾ കാണുകയും അദ്ദേഹത്തിനെ പൊന്നാട അണിയിക്കുകയും അദ്ദേഹത്തിനെ ആദരിക്കുകയും ഉണ്ടായി. അപ്പോൾ അതിനോട് സംബന്ധിയായിട്ടാണ് ഈ ഒരു അഭിമുഖവും ഞങ്ങൾ റെക്കോർഡ് ചെയ്തത്. പക്ഷെ അത് ഒരു വലിയ വാല്യുബിളായിട്ടുള്ള ഒരു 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 സംഗതിയായിട്ട് മാറി അവസാനം. കാരണം റെക്കോർഡ് ചെയ്തതിന് ഏതാണ്ട് 6-7 മാസത്തിന് ശേഷം അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോവുകയുണ്ടായി. അപ്പം ഇത്തരം ആചാര്യന്മാർ, എന്നെപ്പോലെയുള്ള വാസ്തുവിദ്യയിൽ പ്രവർത്തിക്കുന്ന എൻ്റെ പ്രായമുള്ള പ്രൊഫഷണൽസിന് യഥാർത്ഥത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് ഇത്തരം ധാരാളം ആചാര്യന്മാരുമായിട്ട് നേരിട്ട് സംവദിക്കാനും അവരോട് ആശയം പങ്കുവയ്ക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ്. പയ്യന്നൂർ കേശവാചാരി, കിടങ്ങൂർ രാഘവാചാരി, പാലാ പൂവരണി നാരായണൻ നമ്പൂതിരി, പിന്നെ വേഴാപ്പറമ്പ് തിരുമേനി, അദ്ദേഹവും കാലയവനിക്കുള്ളിൽ മറഞ്ഞു. പിന്നീട് കർത്താ സാറ്. അപ്പം ഇത്തരത്തിൽ ധാരാളം നമുക്ക് വിഖ്യാതരായതും അല്ലാത്തതുമായിട്ടുള്ള ധാരാളം പരിണിതപ്രജ്ഞർ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഒരു അവസാന കണ്ണികളായിരുന്നു ഇവരെല്ലാം, അത്തരം ആളുകളുടെ. അപ്പോൾ അത് അവരെയെല്ലാം നേരിട്ട് കാണുവാനും സംവദിക്കുവാനും ഒരു അവസരം കിട്ടിയ ഞങ്ങളുടെ തലമുറ ഭാഗ്യവാന്മാരാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ അഭിമുഖം നിങ്ങൾക്കായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കുക.
ആറന്മുള സ്കൂൾ തുടങ്ങുമ്പോൾ ഇവിടെ വന്ന ആരാ?
ഞാനാ പറഞ്ഞത്.
ആ, ആറന്മുളയാണോ ആറന്മുളയാണോ?
സാറാണ് അതിൻ്റെ ഒരു വിദഗ്ധ.
ആറിൻ വിളയാന്ന് തോന്നുന്നു.
ഏ വിളയാ?
ആറിൻ വിളൈ,
തിരുവാറിൻ വിളൈ എന്നൊരു
വിളൈ അത് ഈ ഫലഭൂയിഷ്ഠമായിട്ടുള്ള ആറിൻ്റെ തീരത്തുള്ള സ്ഥലം എന്നുള്ള
അതെ. ആ ആ ആ ഭഗവാന്റെ ആഗമനം സംബന്ധിച്ചായിരിക്കും ആ പേരൊക്കെ വന്നത് അല്ലേ?
പുഴയാണൊരു പ്രധാന ഘടകമെന്ന് തോന്നുന്നു.
ഏ ആ ആ ആ അതുണ്ടല്ലോ.
ആറേ, ആറ്, പുഴ, പമ്പ, പമ്പ.
ആ, അല്ല, ആറെന്ന് പറയുമ്പോൾ ആറ് എൺമുളയാവും, ആറ് എൺമുളയാവും, ആറന്മുളയാവും.
ആറിൻ വിളൈ. അത് പഴയ കൃതികളിലൊക്കെ ആറിൻ വിളൈ എന്ന് പറയുന്നുണ്ട്. ആറിൻ്റെ തീരത്തുള്ള ഫലഭൂയിഷ്ഠമായിട്ടുള്ള സ്ഥലം എന്നുള്ള അർത്ഥത്തിൽ.
ആ, അത് സംശയമില്ലാത്ത കാര്യമല്ല, ഐശ്വര്യമുള്ള സ്ഥലമല്ലേ. അത് തന്നെയല്ല, ചരിത്രപ്രസിദ്ധമായ സ്ഥലമല്ലേ ആറന്മുള.
അതെ,
നമ്മളെ തിരുവിതാംകൂർ ചരിത്രത്തിൽ പ്രഥമപ്രധാനം അർഹിക്കുന്ന ഒരു സ്ഥലമാണല്ലോ. പിന്നെ ഇപ്പോൾ തച്ചുശാസ്ത്രത്തിൻ്റെ കേന്ദ്രം കൂടെ കൂടിയായി വന്നപ്പോൾ സ്വർണ്ണത്തിന് ഗന്ധം കൂടെ ഉണ്ടായതുപോലെ ആയിപ്പോയിട്ടുണ്ട്. തച്ചുശാസ്ത്രത്തിൻ്റെ കേന്ദ്രം എന്ന് പറഞ്ഞാൽ THACHUSHASTram നമ്മുടെ ഭാരതത്തിൻ്റെ പ്രഥമപ്രധാനമായ ശാസ്ത്രമാണ്. അത് മഹമ്മദീയ രാജാക്കന്മാരുടെ ഭരണത്തോടു കൂടി അതിനുശേഷം ഭാരതത്തിൽ നിന്ന് വടക്കേ ഇന്ത്യയിൽ പോയത്. 800 കൊല്ലം മഹമ്മദീയരെ ഭരിച്ചിട്ട് ഇന്ത്യ, ബ്രിട്ടീഷ് ഗവൺമെൻറ് 250 കൊല്ലമേ ഭരിച്ചുള്ളൂ.
അവരുടെ ഒരു സംഭാവനയുണ്ടോ ഈ വാസ്തുവിദ്യക്ക്? അവർ
വാസ്തുവിദ്യ അവരുടെ സംഭാവനയുണ്ട്, അവരെ വളർത്തിയല്ലോ.
അതെ.
അവർക്ക് മറ്റു വിരോധമൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് അവർ വളർത്തി. ആ വളർത്തി പോന്നിട്ട് നമ്മുടെ തിരുവിതാംകൂർ ഗവൺമെൻറ് അംഗീകരിച്ച് കൊല്ലത്ത് അതിനുള്ള ഒരു വിദ്യാലയം ഉണ്ടായിരുന്നു, വാസ്തുവിദ്യാലയം.
ഓഹോ,
ഈ ജോൺ എന്നും പറഞ്ഞ വർഗീസ് അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഇരിക്കുന്ന കാലത്ത് വളരെ TK Varghese
T K Varghese,
അത് നമ്മുടെ ജോൺ സാറിൻ്റെ കാലത്താണ് ഇതിൻ്റെ
വളരെ പണ്ട് 40
T M Varghese,
വിശേഷം ഇല്ലാതാക്കിയത്.
T
T M Varghese, T M Varghese.
അവിടെ രണ്ട് സ്കൂളുണ്ടായിരുന്നു, തെക്കും വടക്കുമായിട്ട് കൊല്ലത്തെ.
ഓ,
തെക്കൻ തിരുവിതാംകൂറിലും വടക്കൻ തിരുവിതാംകൂറിലുമായിട്ട്.
വാസ്തുവിദ്യക്ക് വേണ്ടി മാത്രം അല്ലേ?
ആ ആ അതെ അതെ അതെ, വാസ്തുവിദ്യ പഠിപ്പിക്കും.
വാസ്തുശാസ്ത്രം പഠിപ്പിക്കാൻ വേണ്ടി മാത്രം, വാസ്തുവിദ്യ പഠിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്.
പക്ഷെ അത് രണ്ട് മൂന്നോ നാലോ വർഷമേ നിന്നുള്ളൂ.
ആ വാസ്തുവിദ്യ പഠിപ്പിക്കാതിരിക്കാൻ ഒക്കില്ല. കാരണം ഗവൺമെൻറ് പിന്നെ ക്ഷേത്ര നിർമ്മാണത്തിന് ക്ഷേത്രത്തിൻ്റെ ആവശ്യമുണ്ടല്ലോ.
അതെ.
അപ്പോൾ അതിനൊരു വിദ്യാലയമില്ലാതെ അതിന് വിജ്ഞാനികളുണ്ടാകണമെന്ന് പറഞ്ഞാൽ ആകുകയില്ലല്ലോ. അതുകൊണ്ട് ഗവൺമെൻറ്റിന് തന്നെ ഏർപ്പെടുത്തുകയാണ്. അത് എ ജോണിൻ്റെ കാലത്താണത് കൊല്ലത്ത്
AJ John,
ഓ, AJ.
നിശേഷം നിർത്തിയത്.
ഓ ശരി.
പിന്നെ ഭരണകൂടത്തിൻ്റെ പോക്കനുസരിച്ചാണല്ലോ ഭരണ ഇതിൻ്റെയൊക്കെ നിലനിൽപ്പ്.
അതെ.
അന്ന് തിരുവിതാംകൂർ രാജാവ് ഭരിച്ചിരുന്ന കാലത്ത് വാസ്തുവിദ്യക്കൊക്കെ വലിയ പ്രസക്തിയായിരുന്നു. എൻ്റെ അമ്മാവൻ കൊട്ടാരത്തിൽ ഒരു ശില്പി തന്നെയായി കഴിഞ്ഞു കൂടി.
അദ്ദേഹത്തിൻ്റെ പേരെന്തായിരുന്നു? അദ്ദേഹത്തിൻ്റെ പേരെന്തായിരുന്നു?
വീരുവായി തോട്ടകം. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ക്ഷേത്ര നിർമ്മാണ പദ്ധതി നിൽക്കുന്നിടത്തോളം കാലം തച്ചുശാസ്ത്രം ഇല്ലാതിരിക്കാൻ ഒക്കുകയില്ലല്ലോ.
അതെ.
ഈ സ്ഥാനനിർണയത്തെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ? സ്ഥാനനിർണയം ചെയ്യുന്ന രീതികളെ.
സ്ഥാനനിർണയം എന്ന് പറഞ്ഞാൽ സ്ഥാപയിതും യോഗ്യം യസ്മിൻ തദേവ സ്ഥാപനം എന്നാണ്. സ്ഥാപിക്കാൻ യോഗ്യമായിരിക്കുക. മനസാ ചക്ഷുഷാ എത്ര സന്തോഷോ ജായതേ ഭുവി തസ്യാമേവ ഗൃഹം കുര്യാൽ. മനസ്സുകൊണ്ടും കണ്ണുകൊണ്ടും, വെറും കണ്ണ് തന്നെ പോരാ, കേവലം മദ്യപാനാസക്തമായ മനസ്സുകൊണ്ടും പോരാ, മനസ്സും കണ്ണും ഒരുമിച്ച് കേന്ദ്രീകരിക്കുന്ന ജ്ഞാനത്തിന്റെ കേന്ദ്ര സങ്കേതത്തിലാണ് അത് നിശ്ചയിക്കേണ്ടത്. മനസാ ചക്ഷുഷാ എത്ര സന്തോഷോ ജായതേ ഭുവി. മനസ്സും മനസ്സെന്ന് പറഞ്ഞാൽ മനേവ മനുഷ്യാണ്, അതാണ് മനസ്സ്. അങ്ങനെയുള്ള അവിടെ മനസാ ചക്ഷുഷാ എത്ര സന്തോഷോ ജായതേ ഭുവി തസ്യാമേവ ഗ്രഹം കുര്യാൽ, അവിടെ തന്നെ വീട് ജനിച്ചുള്ളൂ. അപ്പോൾ
അങ്ങനെ വരുമ്പോൾ ഈ നാലായിട്ട് തിരിക്കുന്നതിന്റെ പ്രസക്തി എന്താണ്?
നാലായിട്ടുള്ള പ്രസക്തി അത് നാലും നാല് നാല് പിന്നെ നാലാറായിട്ട് 16ആയിട്ട് വായിക്കാം. ഭൂമി ഉത്തമമായി യോഗ്യമായി തോന്നുന്നതാണ് സ്ഥാനം. അപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ഭൂമി വേണ്ടിടത്തോളം കിട്ടിയെന്ന് വരികയില്ല.
അല്ല, ഈശാൻ
ഈ മനസ്സിനും സന്തോഷത്തിനും അല്ല, മനസ്സിനും ശരീരത്തിനും സന്തോഷം തോന്നുന്നതാണെന്ന് പറഞ്ഞല്ലോ. ആർക്ക് തോന്നുന്നതാവണം ഈ സന്തോഷം? ആർക്കാ തോന്നേണ്ടുന്നത്?
അതതിൻ്റെ നിർമ്മാണ പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, ചുമ്മാ ഉള്ളവർക്ക് തോന്നിക്കൊണ്ട് കാര്യമില്ല.
സ്ഥപതിക്കാണോ ആചാര്യനാ? ആചാര്യനാണോ ഉദ്ദേശിക്കുന്നത്?
അതായിരുന്നു ഞാൻ തോന്നുന്നുണ്ട്. അതിൻ്റെ ഉപയോഗത്തിലിരിക്കുന്നവർക്കല്ലേ തോന്നാൻ ന്യായമുള്ളൂ.
ഓ,
അല്ലാത്തവർക്കുള്ള തോന്നൽ വ്യർത്ഥമല്ലേ, ശാസ്ത്രീയമല്ല, അശാസ്ത്രീയമല്ലേ.
നാലായിട്ട് ഡിവൈഡ് ചെയ്യുന്നതിൻ്റെ ആ ശാസ്ത്രീയതയാണ് അവിടെ പറയുന്നത്.
അത് പിന്നെ നാലായിട്ട് വേണമെന്ന് നിർബന്ധമില്ല.
അതിൻ്റെ ആ തൊഴിലിൻ്റെ വ്യാപകമായ രീതി നോക്കുമ്പോൾ നാലായിട്ട് ഭാഗിക്കണമെന്നില്ല. പിന്നെ നാലായിട്ട് ഭാഗിക്കുന്നതിന്, നാലായിട്ട് ഭാഗിച്ച് ചെയ്യുന്നതിനും ഒരു യുക്തിയുണ്ട്. പുരയിടത്തിന് കോണോട് കോണും മധ്യത്തോട് മധ്യവുമായിട്ട് നാല് സൂത്രം വിധിക്കുന്നുണ്ട്. അത് കർണസൂത്രം, മൃത്യുസൂത്രം, ജീവസൂത്രം, യമസൂത്രം, ഇങ്ങനെ നാല് സൂത്രം വിധിക്കുന്നുണ്ട്. ആ മൃത്യുസൂത്രം ബാധിക്കാതിരിക്കാനാണ് തെക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കും കെട്ടിടം അധികവും ചെയ്യാത്തത്, വടക്ക് കിഴക്ക് മാത്രമായിട്ട്.
വടക്ക്.
മറ്റേ ആ സൂത്രം ബാധിക്കുമല്ലോ.
ഈ അല്പക്ഷേത്രങ്ങളായിട്ട് സ്ഥാനനിർണ്ണയം ചെയ്യുന്നുണ്ട്. ഇപ്പം 5 സെന്റ് 2 സെന്റൊക്കെ വന്നു കഴിഞ്ഞാൽ അതിലെങ്ങനെയാണ് വാസ്തുവിദ്യ പ്രയോഗിക്കേണ്ടത്? അതിൻ്റെ സ്ഥാനം കാണുന്ന വിധങ്ങൾ
അതിന് അതിൻ്റെ വലിപ്പമുണ്ടല്ലോ, കെട്ടിടത്തിനൊരു വലിപ്പമുണ്ടല്ലോ.
വലിപ്പമുണ്ട്.
ആ വലിപ്പവും ഈ സ്ഥാന ഭൂമിയുടെ വലിപ്പവും തമ്മിൽ അതിനെ പരിശോധിച്ചതിന് ശേഷം അതിന് ചുറ്റും ഒരു റൗണ്ട് വെച്ചിട്ടാണ് സ്ഥാനം.
അപ്പം അങ്ങനെ വരുമ്പം പദവിന്യാസം ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
പദവിന്യാസം ആവശ്യമെങ്കിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അത്
അപ്പം അതിനൊരു പരിധി ഉണ്ടോ, കണക്കാക്കുന്നുണ്ടോ? ഇത്ര കോല് വരെയുള്ളത് മാത്രമേ അല്പക്ഷേത്രം എന്നുള്ളത് നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ.
ഏതാ അല്പക്ഷേത്രം? അങ്കണം മാത്രമായിട്ടുള്ളതാണ് അല്പക്ഷേത്രം. ക്ഷേത്ര യജ്ഞത്തെ അത്യല്പക്ഷേത്രമാണ്. അപ്പോൾ ക്ഷേത്രം എത്രയുണ്ടെന്ന്? ക്ഷേത്രം പുരയിടം, അല്പക്ഷേത്രം, മിതക്ഷേത്രം, ബൃഹക്ഷേത്രം, അതിബൃഹക്ഷേത്രം. ബൃഹക്ഷേത്രം എന്ന് പറയുന്നത് ഭൂമിയെ നാലായിട്ട് ഭാഗിച്ചിട്ട് പിന്നെ ഒരു ഖണ്ഡത്തെ നാലായിട്ട് ഭാഗിക്കുന്നതാണ് ബൃഹക്ഷേത്രം. അത് ബൃഹക്ഷേത്രം. നാലായിട്ട് ഭാഗിച്ച് ചെയ്യുന്ന ഒന്ന് മിതക്ഷേത്രം. അതിലൊക്കെ താന്നു പോകുന്ന അത്യല്പക്ഷേത്രം. അപ്പോൾ അത്യല്പക്ഷേത്രം എന്നൊരു വിധി വന്നപ്പോൾ അല്പക്ഷേത്രം ഉണ്ടല്ലോ, എങ്കിലല്ലേ അത്യല്പാവൂ. അപ്പോൾ അത്യല്പക്ഷേത്രം, അല്പക്ഷേത്രം, മിതക്ഷേത്രം, ബൃഹക്ഷേത്രം. മിതക്ഷേത്രം വെച്ചാൽ നാലായിട്ട് ഭാഗിച്ചിട്ട് ചെയ്യാവുന്ന ബൃഹക്ഷേത്രം. അതിലും വലുത് എട്ടായിട്ട് ഭാഗിച്ചിട്ട് ചെയ്യുക ഓരോ ഖണ്ഡത്തെ. അങ്ങനെ ഭാഗിച്ച് ചെയ്യുന്നുണ്ടത്.
ഈ ചുറ്റളവ് കണക്കാക്കുമ്പോഴേ ഉത്തരപ്പുറമാണല്ലോ നമ്മൾ സാധാരണ കണക്കാക്കി വരുന്നത്. അപ്പോൾ ഉത്തരമില്ലാത്ത ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്കൊക്കെ കണക്ക് നിശ്ചയിക്കേണ്ടത് എങ്ങനെയാണ്? ഭിത്തിപ്പുറം എന്ന് പറയുന്നത് തേപ്പ് ഉൾപ്പെടെയാണോ അല്ല തേപ്പില്ലാതെ?
ഇപ്പോഴും തേപ്പ് ഉൾപ്പെടെയാണ്.
തേപ്പ് ഉൾപ്പെടെയാണോ?
കാരണം ഒരു കാരണവശാലും തേപ്പിനെ നമുക്ക് തള്ളാൻ നോക്കിയില്ല. എന്തുകൊണ്ട്? ഭിത്തി എന്ന് പറയുന്നതിൻ്റെ ബലം മുഴുവൻ തേപ്പാണ്.
അപ്പോൾ അതിന് ബലം കൊടുക്കുന്ന, ഭംഗി കൊടുക്കുന്ന ഒരു അടിസ്ഥാന തത്വത്തെ ഉപേക്ഷിച്ചിട്ട് പിന്നെ ഭിത്തിയില്ലല്ലോ. അവിടെ ഭിത്തി എന്ന് പറയുന്നത് തേപ്പ് ഉൾപ്പെടെയുള്ളതാണ്. പിന്നെ അത് വളരെ നിർബന്ധമായിട്ട് തേപ്പ് വണ്ണം കണക്കാക്കി ഭിത്തി വണ്ണം വെച്ച് കണക്ക് ശരിയാക്കുന്നുണ്ട്.
അങ്ങനെ ചെയ്യുമ്പോൾ ഈ ജഗതി പാതുകം എന്നിവയ്ക്കൊക്കെ മരണച്ചുറ്റ് വരുന്നതുകൊണ്ട് തെറ്റുണ്ടോ? ഉത്തരപ്പുറം ഉത്തമമായ കണക്ക് നിശ്ചയിച്ചുകൊണ്ട് ജഗതി പാതുകമൊക്കെ വരുന്നത് മരണച്ചുറ്റ് വരുമ്പോൾ അത് സ്വീകാര്യമാണോ?
മരണത്തിട്ടൊന്നിനും കൊള്ളുകയല്ല. മൃത്യുർവർജ്യ സർവഗേഹേഷു അവശ്യം. മൃത്യോഗ കണക്കുകൾ സർവഗേഹേഷു അവശ്യം വർജ്യ. അത് സ്വീകാര്യോദിക്കുക വാക്യ അതിന് ആ ചിന്തയേ വരുന്നില്ല. അതിനെ അവശ്യം വർജിക്കേണ്ടതാണ്. മൃതിയോഗ താമസോ ദ്രുതം യാതി യമാലയം. മൃതിയോഗത്തിൽ താമസിക്കുന്നവൻ ഏറ്റവും വേഗം യമാലയത്തിൽ പോകുന്നതാണ്, യമൻ്റെ ആലയത്തിൽ. മൃതിയോഗ താമസോ ദ്രുതം യാതി യമാലയം.
ക്ഷേത്രങ്ങൾക്ക് അത് ബാധകമാണോ?
ക്ഷേത്രങ്ങളിലൊക്കെ ബാധകമാണ്. മൃത്യുർവർജ്യ സർവഗേഹേഷു അവശ്യം. സർവഗേഹേഷു ദേവാലയേഷു മനുഷ്യാലയേഷു സർവത്ര വർജ്യ. പിന്നെ പറയാനുണ്ട്, മൃത്യുർവർജ്യ സർവഗേഹേഷു അവശ്യം, അവശ്യം വർജ്യ, വർജിച്ചേ തീരൂ.
ഇപ്പം 4-2 ഒരു ഉത്തരപ്പുറം നമ്മൾ ശ്രീകോവിലിന് നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ജഗതി പാതുകങ്ങളൊക്കെ അങ്ങനെയാണെങ്കിൽ മരണച്ചുറ്റിലേക്ക് വരുമല്ലോ.
മനസ്സിൽ തന്നെ വരും.
അപ്പം അതിനുള്ള പരിഹാരം നമ്മൾ എന്താണ് നിശ്ചയിക്കരുതെന്നുള്ളത്.
പരിഹാരമൊന്നുമില്ല, അങ്ങനെ നിശ്ചയിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. മൃതിയോഗത്തിൽ കണക്ക് നിശ്ചയിച്ചിട്ട് അത് മാറി വരുന്നില്ലല്ലോ എന്ന് തോന്നിയാൽ മാറി. ഇത് സിനിമയാണോ ഇങ്ങനെ മാറ്റിയത്?
ഈ പഞ്ചശിരസ് എവിടെയാണ് സ്ഥാപിക്കേണ്ടത്? മർമ്മദോഷങ്ങൾ
മർമ്മദോഷം എവിടെ ഉണ്ടായോ അവിടെ സ്ഥാപിക്കണം.
മർമ്മദോഷം വരുന്ന സ്ഥാനത്ത് സ്ഥാപിക്കണമെന്നാണ്.
അതെ അതെ.
അല്ല,
അല്ല, മരണദോഷം അല്ല അത്, ഈ വേഷദോഷം.
അപ്പൊ മർമ്മ 2-3 സ്ഥലത്ത് ഒരേപോലെ മർമ്മദോഷം വരുന്നുണ്ടെങ്കിൽ 2-3 എണ്ണം ചെയ്യേണ്ടി വരുമോ? അത് ഒരെണ്ണം ചെയ്താൽ ഒന്ന് മതി.
അല്ല, അതൊന്ന് മതിയല്ലോ, ഒന്നുകൊണ്ട് മതിയല്ലോ.
അത് ഭിത്തിയിലാണോ തറയിലാണോ?
പിന്നെ തറയിലാണ്.
തറയിലാണോ ചെയ്യേണ്ടത്?
അതെ.
പൂർവദ്വാരത്തിൻ്റെ അടുത്തായി സ്ഥാപിക്കണമെന്ന് ചില ഗ്രന്ഥങ്ങളിലൊക്കെ കാണുന്നു.
ഇതൊന്നൊന്നുമില്ല, അതിൻ്റെ പ്രമാണം, നമ്മുടെ ആചാര പ്രമാണമൊന്നുമില്ല.
ഇല്ല.
പിന്നെ ഓരോരുത്തരൊക്കെ അങ്ങനെ പശ്ചാത്തലമൊക്കെ കടന്നിട്ടുണ്ട്, ഭാഷാ പദ്യങ്ങൾ അവിടെയൊക്കെ.
ആ,
അതപ്പോൾ ആചാര്യപദ്യങ്ങളുണ്ടല്ലോ, ആചാര്യ ശ്ലോകങ്ങൾ അവിടെ ഒന്നും
അല്ല, ഈ മർമ്മവേദം സംഭവിക്കുമ്പോൾ അത് ഭിത്തിയിലല്ലേ സംഭവിക്കത്തുള്ളൂ. അപ്പൊ അവിടെ ചെയ്യണമെന്ന് പറയുമ്പോൾ അത് അവിടെ തന്നെ ചെയ്യേണ്ടി വരത്തില്ലേ?
അല്ല അല്ല, തീർച്ചയായും അത് അവിടെ തന്നെ വേണമെന്നില്ല, അടിസ്ഥാനത്തിൽ തന്നെ തറയിലാകാമല്ലോ.
തറ കഴിഞ്ഞിട്ട് ഭിത്തി.
അല്ല, അതാ ചോദ്യം വന്നത്. ഞങ്ങൾക്ക് ഗൃഹത്തിന്റെ മധ്യഭാഗത്താണോ അത് സ്ഥാപിക്കേണ്ടത്, അല്ല ഈ പൂർവ്വദ്വാരത്തിന്റെ അടിഭാഗത്താണോ സ്ഥാപിക്കേണ്ടത്?
അതോ കട്ടളക്കാലിലാണോ?
പൂർവ്വദ്വാരത്തിൻ്റെ കട്ടള മർമ്മദോഷം എവിടെയാണ് സംഭവിച്ചത് ആ രംഗത്താണ് സ്ഥാപിച്ചത് മധ്യത്തിൽ.
കട്ടിളക്കാലിന്റെ
അത് കണ്ടുപിടിക്കണം.
എവിടെ മർമ്മദോഷം സംഭവിക്കുന്നു അവിടെ തന്നെ സ്ഥാപിക്കണം.
അവിടെ തന്നെ
ഈ തുളസിത്തറയുടെ സ്ഥാനം എവിടെയാണ്?
പ്രാഗോദക് പ്രഭാസ്കരാംശകദളമാത്രം മർമ്മസൂത്രസ്ഥിതേർനീത്വാ വിന്യസനെ ന മർമ്മപരിപീഡ സംഭവിക്കാതിഷു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മർമ്മദോഷം ഉണ്ടാവില്ല. അത് ചെയ്യാതെ വന്നാൽ മർമ്മപരിപീഡ സംഭവിക്കാതിഷു, കാലുകളിലും തറയിലൊന്നും അത് വരികയില്ല. വാസ്തുവിന്യത്ര നിപീഡിതോ, വാസ്തു പീഡിക്കപ്പെടുകയാണെങ്കിൽ മഹിഷശുംഭ അനേകപാനാം ശിരോർ ഹൽമം കൂർമ്മ വരാഹയോസ്ത നിഖനെ തത്സാന്തയെ ശാന്തികൾ. അതെവിടെ ഉണ്ടായെന്ന് വെച്ചാൽ അവിടെ സ്ഥാപിക്കേണ്ടത്. നിഖനം ചെയ്യണമെന്നാ, അത് ചുമ്മാ സ്ഥാപിച്ചാൽ പോരെ. അപ്പോൾ അതുകൊണ്ട് വ്യക്തമല്ലേ കുഴിച്ച് സ്ഥാപിക്കണം എന്നുള്ളത്. നിഖനെ ഖനനം ചെയ്തിട്ട് സ്ഥാപിക്കുക.
തുളസിത്തറയുടെ സ്ഥാനം എവിടെയാണ്?
തുളസിത്തറ അല്ല, മുല്ലത്തറയാ ഇത്.
തുളസിത്തറ എന്ന് പറയുന്ന രീതിയിലൊന്നുമില്ലേ?
ഇല്ല ഇല്ല ഇല്ല, മുല്ലത്തറയാ, മുല്ലത്തറയാ.
നമ്മൾ സാധാരണ തുളസി
ഗട്ടപ്രാങ്കണ ഭാരതോധികൃത രാമാർത്ഥമപ്യുത്തരേ നിക്ഷിപ്യാർത്ഥമവാക്ത മധ്യചതുര ശ്രേഷ്ഠാഷ്ടകോഷ്ടാഷ്ടമേ, ശ്രേഷ്ഠ അഷ്ടകോഷ്ടാഷ്ടമേ, 8 8 64ആയിട്ട്.
64.
മജീ ഊട്ടിവം ആവസജ്ഞപതയോ കുര്യാത് പദേ ദക്ഷിണേ യദ്വാ തത് പുനരാപവസ്ഥ പദയോ ശോധക് പദന്തർപുട്ടു. അപ്പോൾ ഈശാനസ പർജന്യൻ ജയന്തൻ പിന്നെ ഇന്ദ്രനും ആദിത്യൻ സത്യപുരുഷനും അന്തരീക്ഷൻ കിഴക്ക് കിഴക്ക് അങ്ങനെ ദേവതകൾ. ഈശാദ്യ ആപാപ വർഷാസി ആര്യക സവിതൃ സവിത്രേതി സത്യാദിവസ്വാൻ ഇന്ദ്രാഖ്യസേന്ദ്രജിൻ മിത്രജികൾ ശിവ ശിവജു ശിവ ശിവജൻ ഭൂപതോന്ത പുറമേയുള്ള ദേവതകൾ അവിടെയാണ് സ്ഥാപിക്കുന്നത്.
അല്ല, അത് ചതുർശാലയ്ക്കാണ് പറഞ്ഞത്. ചതുർശാലയ്ക്കല്ലേ അങ്ങ് പറഞ്ഞത് 8 8 64 അങ്കണം അംശിച്ചതിന് ശേഷം അങ്കണത്തിൽ കൊടുക്കണമെന്ന്.
അതെ അതെ അത്
അപ്പൊ ഏകശാലയ്ക്കാണെങ്കിലോ? ഇപ്പൊ സാധാരണ ഒരു വീട് മാത്രമായിട്ട് നിൽക്കുന്നതിന് തുളസി.
അല്ല, അവിടെ അങ്കണത്തിൻ്റെ വ്യവസ്ഥയിൽ ആ അങ്കണം അതിൻ്റെ മുമ്പിൽ അങ്കണം എന്ന് പറഞ്ഞാൽ മുറ്റം നട്ടല്ലേ.
ഓ ഓക്കെ, ശരി. അപ്പൊ പടിഞ്ഞാറോട്ട് ദർശനമുള്ളൊരു വീടാണെങ്കിൽ എവിടെ
അതെങ്ങോട്ട് ദർശനമായാലും അതിനൊരു അങ്കണം ഉണ്ടാവുമല്ലോ, അങ്കണം ഉണ്ടാവും.
ഉണ്ടാവും?
അതിനെ നാലായിട്ട് ഭാവിച്ചിട്ട് അതിൽ പറയാൻ വിധിച്ചിട്ട് ചെയ്യണത്.
ഗേഹം നാലും മധ്യതവും മുറ്റവും ചേർന്നിടുന്നാകിൽ പേർ ചതുശാല മസ്യ പേരുണ്ട് 5 ആകാരഭേദേന തേഷാം. 5 ആകൃതിയുണ്ട്. ആ അങ്കണത്തിലാണിത് പാകം ചെയ്യുന്നത്. അങ്കണം അടമായാലും അടമായില്ലേലും അങ്കണത്തിൻ്റെ സ്ഥാനമുണ്ടല്ലോ. ഗേഹം നാലും മധ്യതവും മുറ്റവും ചേർന്നിടുന്നാകിൽ പേർ ചതുശാല മസ്യ പേരുണ്ട് 5 ആകാരഭേദേന തേഷാം. 5 അല്ല 9 ശാലകൾ.
ഈ 5 സെന്റിനൊക്കെ സ്ഥലം വരുന്നിടത്ത് ദിക്ക് കൃത്യമായിട്ട് ചെയ്ത് സ്ഥാനനിർണ്ണയം ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം അതിനെന്താണൊരു
അതിനൊക്കെ ശാസ്ത്രത്തിൻ്റെ വളർച്ചയെ നമ്മൾ ആശ്രയിക്കുക നിവൃത്തിയുള്ളൂ. ദിശി പരി ലസിതാ ദിങ്മുഖി സമ്മുഖി സ്യാൽ. ശോഭനമായ ദിക്കേതോ അങ്ങോട്ടേക്ക് ദർശനം വയ്ക്കാനാണ് നമ്മുടെ മലൻ്റെ മറ്റും അഭിപ്രായം.
ഇപ്പം റോഡിന് പാരലായിട്ട് ചെയ്യണോ എന്നുള്ളതാണ്. റോഡിന് പാരലായിട്ട് ചെയ്യണോ അല്ല ദിശയ്ക്ക് അഭിമുഖമായിട്ട് ചെയ്യണോ എന്നുള്ളതാണ്.
അല്ല, അത് ദിശ അല്ല, ദിശയ്ക്കല്ല, പരിസരത്തെയാണ്. ദിശി പരിരസിത, പരിരസിത ദിശി ദിക്ക് യസ്മിൻ എവിടെയാണോ ശോഭനമായ ദിക്ക് അങ്ങോട്ടേക്ക് ദർശനം വയ്ക്കാനാ.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് കണക്കുകൾക്ക് ഏത് പ്രാധാന്യം കൊടുക്കേണ്ടി വരും? ഇപ്പം വിധിക്കായി പോകുമല്ലോ, വീട് വിധിക്കായി വരുമല്ലോ.
കണക്കൊക്കെ വിധിക്കായിക്കോട്ടെ, വിധിക്കിന് കണക്കില്ലേ?
അപ്പം ആ കണക്ക് കൊടുത്താൽ മതിയാവുമോ?
പിന്നെ വിധിക്കൊരു കണക്കില്ലേ? 10 ദിക്കിനും കണക്കിലുണ്ട്, അത് സംശയിക്കണ്ട. 4 കോൺ ദിക്കും 4 ദിക്കുകളും, അങ്ങനെ 4 4 8 വന്നില്ലേ? പിന്നെ ഉദ്ധോഭാഗങ്ങൾ 2 ദിക്കല്ലേ? ഇപ്പം മേലോട്ട് ദർശനം വെച്ച് അല്ല മേലോട്ട് അഭിമുഖമായ അല്ല സ്ഥാനം കണ്ട് ഒരു കെട്ടിടം വെക്കണമെന്ന് വെച്ചാൽ അതിനേത് കണക്കും. ഇപ്പം
ഇവിടെ ശ്രീ കിടങ്ങൂർ രാഘവാചാര്യയുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അത് ചില കാര്യങ്ങൾ പ്രായാധിക്യം കൊണ്ട് അദ്ദേഹം വ്യത്യസ്തമായിട്ടാണ് അവിടെ പല കാര്യങ്ങളും പറഞ്ഞത്. അപ്പോൾ അത് നമുക്കത് ആ ഒരു വിധത്തിൽ അതിനെ കാണേണ്ടതില്ല. അദ്ദേഹത്തിൻ്റെ അറിവ് അപാരമാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറവും അദ്ദേഹത്തിൻ്റെ ആ പ്രായാധിക്യത്തിൻ്റെ വൈഷമ്യങ്ങളും മൂലവും ചില കാര്യങ്ങൾ ചില കോൺട്രഡിക്ടറി ആയിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരു എന്താ പറയുക, ഒരു ആധികാരിക പ്രമാണമായിട്ട് സ്വീകരിക്കേണ്ടതില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അവിടെ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇന്ന് ചെയ്യുന്ന ഒരു രീതിയുമായിട്ട് അല്പം വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിനിപ്പോൾ വഴിക്കാണോ ദിക്കിനാണോ പ്രാധാന്യം? പക്ഷേ അദ്ദേഹം രണ്ടും പറയുന്നുണ്ട്. അദ്ദേഹം ആദ്യം പറയുന്നു വഴിക്കാണ്, ദിക്കിനല്ല പരിസരത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് പറയുകയും ഇടയ്ക്ക് അദ്ദേഹം കൃത്യമായിട്ട് പ്രമാണം ഉദ്ധരിക്കുമ്പോൾ അദ്ദേഹം അതിൽ പറയുന്നത് അത് ദിക്കിന് തന്നെയാണ് പ്രാധാന്യം, ദിക്കനുസരിച്ചാണ് വെക്കേണ്ടതെന്ന് പറയുകയും പിന്നെയും പെട്ടെന്ന് അദ്ദേഹത്തിന് ആ മറവി, ചെറിയൊരു മറവിയിൽ അദ്ദേഹം തിരിച്ചു പറയുന്നു അത് 10 ദിക്കുണ്ടല്ലോ, വീതിക്കിലെ കണക്ക് ഉപയോഗിക്കാം എന്നൊക്കെ പറയുന്നു. അപ്പോൾ അത് കുറച്ച് ആ പ്രായാധിക്യത്തിൻ്റെ വിഷയം കൊണ്ടാണ് അദ്ദേഹം പ്രമാണം ഉദ്ധരിച്ചത്. വളരെ ശരിയാണ്, ദിക്കിനനുസരിച്ച് തന്നെയാണ് ഗ്രഹം നിർമ്മിക്കേണ്ടത്. അതുപോലെ അദ്ദേഹം മരണച്ചുട്ടിനെക്കുറിച്ച് വളരെ അസന്നിഗ്ധമായി തന്നെ അദ്ദേഹം അവിടെ പറയുകയുണ്ടായി. ദേവാലയത്തിനാകട്ടെ മനുഷ്യാലയത്തിനാകട്ടെ ഒന്നിനും മരണച്ചുട്ട് സ്വീകാര്യമല്ല, അത് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ് 105-ാമത്തെ ക്ലാസ് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത 106-ാമത്തെ ക്ലാസ്സിൽ നമ്മൾ ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗവുമായി വരുന്നതാണ്. അപ്പം എല്ലാവർക്കും അതുവരേക്കും നമസ്കാരം.